വിവാഹത്തിനൊരുക്കിവെച്ച സ്വർണവും പണവുമൊക്കെ എടുത്ത് പ്രതിശ്രുത വധു കാമുകന്റെ കൂടെ പോയി എന്ന വാർത്തയൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നിന്ന് പുറത്തു വന്നത്. വെങ്ങോല പഞ്ചായത്തിലെ തണ്ടേക്കാടാണ് ഈ സംഭവം നടക്കുന്നത്. മകളുടെ വിവാഹത്തിന് ഒരു മാസം മുമ്പേ പിതാവ് പറ്റിച്ച പണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചയായിരിക്കുന്നത്. ഒടുവിൽ മകളുടെ പരാതിയിൽ പിതാവിനെ കണ്ടെത്തിയ പോലീസും പിന്നാലെ മകളും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസമാണ് പെൺകുട്ടിയുടെ പിതാവിനെ കാണാതാകുന്നത്. പിന്നാലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിവാഹത്തിനായി സ്വരൂപിച്ചു വെച്ചിരുന്ന പണവും കൂടെ കുറച്ച് സ്വർണവും കാണാതായതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് പെൺകുട്ടി പോലീസിൽ പരാതി നൽകുന്നതും. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുന്നത്. മകളുടെ സ്വർണവും പണവും എല്ലാം എടുത്ത് പിതാവ് പോയത് കാനഡയിൽ ജോലി ചെയ്യുന്ന തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു യുവതിക്കൊപ്പമായിരുന്നു. തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായ രണ്ടുപേരും തിരുവനന്തപുരത്ത് താമസിച്ചു വരികയുമായിരുന്നു. സ്വർണവും പണവും ചേർത്ത് ഏകദേശം 5 ലക്ഷത്തിന്റെ മുതലാണ് വിവാഹത്തിന് ഒരു മാസം മാത്രമുള്ളപ്പോൾ പെൺകുട്ടിയുടെ പിതാവ് അടിച്ചെടുത്തു കൊണ്ടുപോയത്. അതേസമയം തന്നെ നിശ്ചയിച്ചിരുന്ന പ്രകാരം വിവാഹം നടത്താൻ വരൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അച്ഛനെ കണ്ടെത്തിയെന്ന് അറിഞ്ഞതോടെ സ്വർണവും പണവുമൊന്നും കിട്ടിയില്ലെങ്കിലും വിവാഹത്തിന്റെ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കാൻ വേണ്ടിയെങ്കിലും അച്ഛൻ വരണമെന്നതായിരുന്നു മകളുടെ ആവശ്യം. മകളുടെ ആവശ്യം പോലീസ് ഇയാളെ നേരിട്ട് കണ്ട് ധരിപ്പിച്ചതോടെ അയാൾ അംഗീകരിക്കുകയും ചെയ്തു. ഇയാളോടൊപ്പമുള്ള യുവതിക്ക് കാനഡയിൽ മറ്റൊരു ഭർത്താവുണ്ടെന്നാണ് വിവരം. എന്തായാലും സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്.